യജ്ഞം. മഹാരുദ്ര യജ്ഞത്തിന്റെ ഭാഗമായി ഗുരുവായൂർ നഗരസഭാ പരിധിയിലെ നിർധന കുടുംബങ്ങൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണം നടരാജമണ്ഡപത്തിൽ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
സേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
Good morning everybody. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് നാലാം അതിരുദ്ര മഹായജ്ഞത്തോടനുബന്ധിച്ചുള്ള രണ്ടാം മഹാരുദ്ര യജ്ഞത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ കൂടെ ഒരു വളരെ മഹത്തായ ഒരു ചടങ്ങിന് കൂടി നമ്മൾ പങ്കാളികളാണ്. നിങ്ങൾക്കറിയാം, മമ്മിയൂർ ദേവസ്വം മലബാറിലെ ഒരു അതിപ്രശസ്തമായ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് സമൂഹത്തോടും പ്രതിബദ്ധതയുണ്ട്. ഈ ക്ഷേത്രം എന്ന് പറയുമ്പോൾ റിലിജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ, മതസ്ഥാപനം മാത്രമല്ല, അത് ചാരിറ്റബിൾ എൻഡോമെന്റ് കൂടിയാണ്, ധർമ്മസ്ഥാപനം കൂടിയാണ്. അതിന്റെ ഭാഗമായി നമ്മൾ എല്ലാ വർഷവും ചാരിറ്റബിൾ ആക്ടിവിറ്റീസിനായി ഒരു തുക വകയിരുത്താറുണ്ട്. കഴിഞ്ഞ വർഷം ചില സാങ്കേതിക കാരണങ്ങളാൽ അത് കൃത്യമായി വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ വർഷം 2023-ലെ ബഡ്ജറ്റ് പ്രകാരം നമ്മൾ വകയിരുത്തിയ തുകയിൽ നിന്ന് 20 നിർധന രോഗികൾക്ക് 20,000 രൂപ വെച്ച് നൽകാൻ നമ്മൾ ഉദ്ദേശിച്ചു. അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MLA-യുടെ സമയം കൂടി നോക്കിയപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ആ സമയം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഈ യജ്ഞം തുടങ്ങുന്നതിന്റെ മുന്നോടിയായി തന്നെ അതും കൂടി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ആ ഒരു ചടങ്ങിന്റെ ആ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ചടങ്ങിൽ അധ്യക്ഷനായിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഈ ട്രസ്റ്റി ബോർഡിന്റെ സാരഥി ശ്രീ GK Hariharan Krishnan അവർകളാണ്. അവരെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യും. ചടങ്ങ് ഉദ്ഘാടനം നടത്തുന്നതും അതേപോലെ രോഗികൾക്കുള്ള ധനസഹായ വിതരണം നടത്തുന്നതും നമ്മൾ നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ, എന്നാൽ എനിക്ക് ഞാനിപ്പോൾ മാത്രം കാണുന്നു, ബഹുമാനപ്പെട്ട ആദരണീയ ഗുരുവായൂർ MLA Shri NK Akbar സാറിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിച്ചു.
അതേപോലെ വേദിയിൽ ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ, അംഗം ശ്രീ ഗോവിന്ദദാസുണ്ട്, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ മറ്റൊരു അംഗം നിങ്ങൾക്കെല്ലാം പരിചിതനായ ശ്രീ വിശ്വനാഥൻ സാറിനെയും ഞാൻ സ്വാഗതം ചെയ്യട്ടെ. അതേപോലെ Malabar Devaswom Board Malappuram division area committee അംഗം, നമ്മുടെ നാട്ടുകാരനും കൂടിയായ എല്ലാ പരിപാടികളിലും നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഏരിയ കമ്മിറ്റി അംഗം ഇവിടെയുണ്ട്, അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജയകുമാർ സാർ. ചടങ്ങിൻ്റെ അധ്യക്ഷത നിർവഹിക്കുന്നതിനായി ഞാൻ ബഹുമാനപ്പെട്ട ട്രസ്റ്റി ബോർഡ് ചെയർമാനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് മമ്മിയൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Shri ഗുരുഭ്യോ നമഃ. ആദരണീയനായ Guruvayur MLA Shri NK Akbar അവർ, എൻ്റെ സഹപ്രവർത്തകരായ Shri Govindadas, Shri KK Viswanathan, Malappuram area committee അംഗം ശ്രീ ജയകുമാർ, ഏറ്റവും സ്നേഹം നിറഞ്ഞ ഭക്തജനങ്ങളെ, ക്ഷേത്രം എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലെത്തിയാൽ നിങ്ങൾക്ക് മനസമാധാനം കിട്ടുന്നത് ശരിയാണ്. തീരെ മനസമാധാനമില്ലാണ്ടാണ് ഒരു ജ്യോതിഷന്മാരുടെ കുറിപ്പും വീട്ടിലെ പലവിധ പ്രശ്നങ്ങളുമായിട്ടാണ് ക്ഷേത്രത്തിലെത്തുക. ഒരു പരിധിവരെ സമാധാനം കിട്ടുന്നുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടുത്തെ മൊത്തത്തിൽ ക്ഷേത്രങ്ങളിൽ തീർത്ഥാടകരെത്തുന്ന കണക്ക് നോക്കുമ്പോൾ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ക്ഷേത്രങ്ങളിലേക്ക് ഭക്തർ ആകർഷിക്കപ്പെടുന്നുണ്ട്. എന്തായാലും മമ്മിയൂർ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയുടെ തീരുമാനമാണ് ക്ഷേത്രമെന്ന് പണ്ട് കാലത്ത് വെറും ആരാധനാലയങ്ങൾ മാത്രമല്ലായിരുന്നു, കലാ സാംസ്കാരിക പ്രവർത്തികൾ അത്യുന്നതിലേക്ക് എത്തിച്ചിരുന്ന ഒരു ഇടമായിരുന്നു ക്ഷേത്രം. അപ്പോൾ അങ്ങനെ തന്നെയാവണം മമ്മിയൂർ എന്ന് വിഭാവനം ചെയ്തുകൊണ്ടാണ് ഈ മഹാരുദ്രവേളയിൽ സെമിനാർ, വിദ്യാർത്ഥികൾക്കായിട്ടുള്ള സെമിനാറുകളും മറ്റ് കലാപരിപാടികളും പ്രഭാഷണങ്ങളും നിങ്ങളുടെ സബ്ജക്റ്റുകൾ നോക്കിയറിയാം. ബ്രോഷറിൽ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ പ്രോഗ്രാം നടത്തുന്നുണ്ട്. എന്തായാലും ക്ഷേത്രത്തിലെത്തുമ്പോൾ ആകെ മൊത്തം നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് തൊഴുത് കഴിഞ്ഞ് പോകുമ്പോൾ ഇതൊക്കെ ആയാലും ഒരു അന്നദാനം വേണം, ഭക്ഷണമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും സൗഖ്യമായിട്ടും ഇവിടെ സമാധാനമായിട്ട് പോകും. അത് മാത്രം പോരാ, ക്ഷേത്രത്തിലെത്തുന്ന ക്ഷേത്രത്തിൻ്റെ പരിസരത്തും ഒട്ടനവധി ആൾക്കാർ മാരക രോഗം ബാധിച്ച് ഇരിപ്പുള്ളവരുണ്ട്. അവരെയൊക്കെ ഒരു സഹായം കൂടി. മൃത്യുഞ്ജയനാണ് മഹാദേവൻ, മൃത്യുവിനെ ജയിക്കുന്നവൻ മഹാദേവൻ. അപ്പോൾ ആ മഹാദേവൻ്റെ സന്നിധിയിൽ നിന്നും ഒരു ചെറിയൊരു കൈസഹായം നമ്മൾ നൽകുന്നുണ്ട്. അത് ആദരണീയനായ MLA Shri NK Akbar നിർവഹിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ശ്രീ മമ്മിയൂരപ്പൻ്റെയും ഗുരുവായൂരപ്പൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ പുതുവത്സരത്തിൽ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ആരാധ്യനായ ശ്രീ NK Akbar MLA സഹർഷം സ്വാഗതം ചെയ്തു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ മമ്മിയൂർ ദേവസ്വം ട്രസ്റ്റി ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട പ്രകാശ് സ്വാമി, ഇവിടെ സ്വാഗതം പറഞ്ഞ എക്സിക്യൂട്ടീവ് ഓഫീസർ ബൈജു, പ്രിയപ്പെട്ട ഗോവിന്ദദാസ്, ജയകുമാർ, വിശ്വനാഥ് ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ആദ്യം തന്നെ പുതുവത്സരാശംസകൾ നേരുകയാണ്. ഇവിടെ നമ്മൾ നമ്മുടെ അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി നമുക്ക് മാനസികമായ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെ നമ്മുടെ നാവിൻ തുമ്പിൽ ആദ്യമായി എത്തുന്നത് ദൈവത്തിൻ്റെ വിളികളാണ്, വാക്കുകളാണ്. നേരത്തെ ദേവസ്വം ബോർഡ് ചെയർമാൻ പറഞ്ഞതുപോലെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആരാധനാലയം എന്നതിനോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ക്ഷേത്രകലകൾ നമ്മുടെ രാജ്യത്ത് വളർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രകലകൾ എന്ന് പറയുന്ന ഇനം ധാരാളമായി വളരുകയും ആ കലകൾ ഇന്ന് ജനകീയ കലകളായി മാറുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ആരാധനാലയങ്ങളും അതുപോലെ എല്ലാ ജനവിഭാഗങ്ങളും വിശ്വാസികളായിട്ടുള്ള അവർക്കെല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കടന്നു വരാൻ കഴിയുന്ന രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് നമ്മുടെ ക്ഷേത്രകലകളും ഇന്ന് ജനകീയ കലകളായി മാറി. മുമ്പൊക്കെ അത് ഒരു ഉയർന്ന ജനവിഭാഗത്തിന്റെ മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് അതെല്ലാവരുടേതുമായി മാറി. അതുപോലെ സാധാരണ നമ്മൾ അസുഖങ്ങൾ വന്നാൽ അത് ഭേദമാകാൻ വേണ്ടി ദൈവത്തോട് പറയുന്നതോടൊപ്പം ദൈവം പാതി പകുതി മനുഷ്യൻ്റേത് കൂടിയാണ് എന്ന അർത്ഥം വരുന്ന തരത്തിൽ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നതിൽ നിന്ന് ഒരു ഭാഗം ഇവിടെ ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്.
മാനവ സേവയാണ് മാധവ സേവ എന്ന വാക്യം എല്ലാ അർത്ഥത്തിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഇവിടെ ക്ഷേത്ര ട്രസ്റ്റ് ഈ പുതുവത്സര ദിനത്തിൽ ഈ നഗരസഭാ പ്രദേശത്തെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന 20ഓളം വരുന്ന രോഗികൾക്ക് ഒരാശ്വാസം എന്ന നിലയിലുള്ള ഈ ചികിത്സാ സഹായം നൽകുന്നത്. ഇത്തരം ഉദ്യമത്തിന് മുൻകൈയെടുത്ത ക്ഷേത്ര ട്രസ്റ്റ് ബോർഡിനെ, മലബാർ ദേവസ്വം ബോർഡിനെയും അതിനാവശ്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന മലബാർ ദേവസ്വം ബോർഡിനെയും മമ്മിയൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് ബോർഡിനെയും ഒരു സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് മറ്റെല്ലാ ട്രസ്റ്റുകൾക്കും ദേവസ്വങ്ങൾക്കും മറ്റു മതസംഘടനകൾക്കും എല്ലാം ഇത് മാതൃകയാക്കാവുന്ന ഏറ്റവും മഹനീയമായ പ്രവൃത്തിയാണ്. രോഗം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചികിത്സകളെല്ലാം അനുദിനം വർദ്ധിക്കുന്ന സന്ദർഭത്തിൽ ഒരു ചെറിയ ആശ്വാസം എന്ന നിലയിൽ ഈ പ്രവൃത്തി വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗാധ്യക്ഷൻ ഏറ്റവും പ്രിയങ്കരനായ Mammiyur Devaswom trust board chairman GK Prakash Swami, യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ, നമുക്കറിയാം ഗുരുവായൂർ മേൽപ്പാലം ഉൾപ്പെടെയുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ച് നമുക്ക് സമർപ്പിക്കുകയും ചെയ്ത പ്രിയങ്കരനായ MLA കൂടിയായ ശ്രീ NK Akbar MLA, trustee board അംഗം Shri KK Govindadas, executive officer Shri Baiju, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഭക്തജനങ്ങളെ, ക്ഷേത്രങ്ങൾ ആരാധനാലയങ്ങളുടെയും വിശ്വാസങ്ങളുടെയും കേന്ദ്രങ്ങളാകുന്നതോടൊപ്പം തന്നെ ഭക്തിയുടെയും കേന്ദ്രങ്ങളോടാകുന്നതോടൊപ്പം തന്നെ കാരുണ്യത്തിൻ്റെ കേന്ദ്രങ്ങൾ കൂടി ആകണമെന്ന മലബാർ ദേവസ്വം ബോർഡിൻ്റെ നയമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡ് ഈ നയം നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ മമ്മിയൂർ ദേവസ്വം ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്തായാലും മമ്മിയൂർ ദേവസ്വം ഈ പുതുവത്സര പുലരിയിൽ 20ഓളം അംഗങ്ങൾക്ക്, സാധുക്കളായ അംഗങ്ങൾക്ക്, അവശരായ അംഗങ്ങൾക്ക് ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നവവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗാധ്യക്ഷൻ, trustee board chairman Shri VK Prakashan, ബഹുമാനായ MLA MK Akbar, മറ്റു വേദിയിലെ വിശിഷ്ടാതിഥികളെ, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. 16 വർഷം മുൻപ് ഇത്തരമൊരു പ്രവൃത്തിക്ക് തുനിഞ്ഞപ്പോൾ അന്നത്തെ HRNC അതിന് തടസ്സം നിൽക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അത് ചെയ്യാൻ കഴിഞ്ഞത് മലബാർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അടുത്ത വർഷം മുതൽ നമുക്ക് കൂടുതൽ ആളുകൾക്ക്, നിർധനരായ ആളുകൾക്ക് പൈസ വിതരണം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, നിർത്തുന്നു.
വേദിയിലെ ഇനി ഈ മഹനീയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട MLA Shri NK Akbar, അധ്യക്ഷൻ ഈ ദേവസ്വത്തിന്റെ trustee board member Shri GK Prakashan അവർ, ട്രസ്റ്റി ബോർഡ് അംഗമായ Shri KK Viswanathan, Malabar Devaswom Board area committee member Shri Jayakumar, executive officer Shri Baiju NK, എന്നിവിടെ സന്നിഹിതരായിട്ടുള്ള ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, ഇങ്ങനെയൊരു മഹനീയ ചടങ്ങ് ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതും നവവത്സര ദിനത്തിൽ തന്നെ കുറച്ചു പേർക്കെങ്കിലും ഞങ്ങൾക്കൊണ്ട്, അതായത് ദേവസ്വത്തിന് കഴിയാവുന്ന വിധത്തിൽ കുറച്ചു പേരുടെ അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിനേറെ സംതൃപ്തി നൽകുന്ന കാര്യമാണ്. അതിനിവിടെ എത്തിച്ചേർന്ന ഈ നവവത്സര ദിനത്തിൽ അല്പസമയം ചെലവഴിച്ച് ഇവിടെ എത്തിച്ചേർന്ന് ഞങ്ങളോട് സഹകരിച്ച നമ്മുടെ പ്രിയപ്പെട്ട MLA Shri NK അക്ബറിനോടുള്ള അകൈതവമായ നന്ദി, ദേവസ്വത്തിന്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തട്ടെ. കൂടാതെ എൻ്റെ ട്രസ്റ്റി ബോർഡ് ചെയർമാനോടും അംഗങ്ങളോടും നന്ദിയുടെ ആവശ്യമില്ല, ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്. എങ്കിലും ഔപചാരികതയുടെ പേരിൽ അധ്യക്ഷൻ പ്രകാശ് സ്വാമിക്കും trustee board member Shri KK Viswanathan അവർക്കും executive officer Shri NK Baiju അവർക്കും ദേവസ്വത്തിന്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇന്നിവിടെ എത്തിച്ചേർന്ന് ഞങ്ങളോട് സഹകരിച്ച് ഈ ചടങ്ങിന് മഹനീയ സാന്നിധ്യം നൽകിയ Malabar Devaswom Board area committee member Shri R ജയകുമാറിനോടുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിലെല്ലാം ഉപരി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങൾ, അതേമാതിരി ഈ സഹായധനം ഏറ്റുവാങ്ങിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മമാരും അതേമാതിരി സഹോദരങ്ങളും സഹോദരിമാരും, അവരെല്ലാം ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. അവരോടെല്ലാം തന്നെ ഈ ഒരു ചടങ്ങ് ഇത്രയും പ്രഭാപൂർണമാക്കിയതിനുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.